Hi hello friends, welcome to my channel. ഇന്ന് കുട്ടികൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്തും വിടുത്തും ഞാൻ പറഞ്ഞുതരാം. ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 37 ഇഞ്ചാണ്. വീതി എടുത്തിട്ടുള്ളത് 15 ഇഞ്ചാണ്. 15 ഇഞ്ചിലാണ് എടുത്തിട്ടുള്ളത്. അതേ മെഷർമെൻറ്റിൽ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം ലൈനിങ് വിരിച്ചിട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് മെയിൻ തുണിയുടെ നല്ല പുറം ലൈനിങ്ങോട് ചേർന്നിരിക്കത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിത് അകവും പുറവും മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സൈഡിൽ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചുറ്റുപുറം അടിച്ചെടുക്കണം. ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഞാനിത് വൈറ്റ് നൂല് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. കറക്റ്റ് റെഡ് തന്നെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് തയ്യൽ കാണില്ല നിങ്ങൾക്ക്. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് മാച്ചുള്ള നൂലിട്ടിട്ട് ചെയ്തെടുക്കുക. നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ 5 ഇഞ്ചിൻ്റെ സ്റ്റാർട്ടിങ്ങിലും ലോക്ക് ചെയ്ത് തയ്ച്ച് കൊടുക്കണം. എന്നിട്ട് ഫൂട്ട് പൊക്കിയിട്ട് ദാ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ നീക്കിയിട്ട് ഈ ഭാഗത്തും ലോക്ക് ചെയ്ത് തയ്ച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനിയൊരു ഭാഗത്ത് കൂടെ നല്ല പുറം ഇങ്ങോട്ട് പുറത്തേക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് ഈ കോർണറുകളൊക്കെ ഒന്ന് പോയിന്റ് ചെയ്തെടുക്കണം. നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുള്ള ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് ഉള്ളിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്കിതിങ്ങനെ ഉള്ളിലേക്ക് മടക്കാൻ ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിലേ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്കും അതിങ്ങനെ ഉള്ളിലേക്കായി കിട്ടും. എന്നിട്ട് ചുറ്റുപുറം ഒന്ന് തയ്ച്ചെടുക്കുക. ഇതാ എല്ലാ ഭാഗവും പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മടക്കിയെടുക്കുക. നടുഭാഗം കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് നടു മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഈ സെൻറ്ററിൽ നിന്ന് ഈ ഭാഗത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. അത് നമുക്ക് ചോക്ക് വെച്ച് വരച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ ആ മാർക്ക് അവിടെ ഇങ്ങനെ കാണും. ഇതാ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് പിന്നു കുത്തി കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഒരു പിന്ന് കുത്തി കൊടുക്കുക. നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് വേണ്ടത് ഇതുപോലൊരു പീസ് വേണം. ഞാനിതൊരു ബ്ലാക്ക് പീസാണ് എടുത്തത്. നിങ്ങളെടുക്കുന്ന തുണിയുടെ ഏതാണോ കോൺട്രാസ്റ്റ് കളറ് അതെടുത്തോളൂ. ഇനി നമുക്ക് ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള ഈ പീസ് ഉണ്ടല്ലോ, അതിതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് എന്നിട്ട് ഈ പിന്ന് ഊരി കൊടുത്തതിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് തയ്ച്ച് കൊടുക്കുക. ക്ലോസ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം ഉള്ളിൽ വരത്തക്ക രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ മടക്കി കൊടുത്തിട്ട് മുകളിലുള്ള പീസും ഇതുപോലെ ഒരു മടക്ക് കൊടുത്തിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പുറം നല്ല പുറം ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഒപ്പാക്കി കൊടുക്കുക. എന്നിട്ട് ഈ എൻഡ് ഭാഗത്ത് നിന്ന് മേലേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ സൈഡും അതുപോലെ തന്നെ 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് തയ്ക്കുക. നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം വരുമ്പോൾ ഒന്ന് ലോക്ക് ചെയ്തിട്ട് തയ്ച്ച് കൊടുക്കണം. രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റിച്ചിങ് രണ്ടും ഒരേപോലെ വരത്തക്ക രീതിയിൽ പിടിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു തയ്യൽ കൊടുക്കുക. ഇതാ ഇങ്ങനെ രണ്ട് സ്റ്റിച്ചിങ് എലവൻസും ഒരുമിച്ച് വരത്തക്ക രീതിയിൽ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കോർണർ ഭാഗത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇങ്ങനെ കോണാക്കി പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗത്തുനിന്ന് 1.5 ഇഞ്ച് മേലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇതാ കോർണർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് ഇപ്പുറത്തേക്ക് മറിച്ചിടുക വേണ്ടുള്ളൂ. നമ്മുടെ ബാഗ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ. ഇതിപ്പോൾ അവർക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുറേ കുട്ടികളുണ്ടാവും ഇതുപോലെ തയ്യലിനോടൊക്കെ താല്പര്യമുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ നല്ല സ്പേസ് ഉള്ളൊരു ബാഗാണ്, കാണാനും നല്ല ക്യൂട്ടാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.